I will talk to him, I would talk to him, I would have talked to him. അപ്പൊ ഈ സെന്റൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ മൂന്ന് ടൈപ്പ് സെന്റൻസ് ആണ് അല്ലെ? ഒന്ന് will talk, മറ്റത് വുഡ് ടോക്ക്, മറ്റത് വുഡ് have talked അല്ലെ? അപ്പം ഇതെന്ന് പറയുന്നത് ഓരോ സിറ്റുവേഷൻ ആണ്. I will talk എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷൻ, I would talk എന്ന് പറയുന്നത് മറ്റൊരു സിറ്റുവേഷൻ. അപ്പൊ ഈ ഓരോ സെന്റൻസസും ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. So first will start with I will talk to him. So I will talk to him എന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് സംസാരിക്കും, അത് ഭാവിയിൽ എപ്പോഴെങ്കിലും ചെയ്യുമെന്നാണ് പറയുന്നത്. For example, I will talk to him tomorrow എന്ന് വെച്ചാൽ ഞാൻ നാളെ അവനോട് സംസാരിക്കും. സംസാരിക്കും എന്നാണ് പറയുന്നത് അല്ലെ? സംസാരിക്കും, ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Will use ചെയ്യുന്നത്, ചെയ്യും എന്നുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ വില്ലിന്റെ കൂടെ നമ്മൾ എപ്പോഴും വേർബിന്റെ വി വൺ ഫോമേ യൂസ് ചെയ്യുള്ളൂ. Will talk, will eat, will run, will walk, അങ്ങനെ നമ്മൾ പറയുള്ളൂ. Okay, so I will talk to him, ഞാൻ അവനോട് സംസാരിക്കും, ഭാവിയിലെ കാര്യമാണ്. I will talk to him tomorrow, ഞാൻ അവനോട് നാളെ സംസാരിക്കും. ഓക്കെ, ഇനി I would talk to him. ഇവിടെ വുഡ് ടോക്ക് എന്ന് പറയുമ്പോൾ വുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു പോസിബിലിറ്റിനെ പറ്റി പറയാനാ, ഒരു സാധ്യതയെ പറ്റിയിട്ട്. പോസിബിലിറ്റി. സോ പോസിബിലിറ്റി എന്ന് വെച്ചാൽ എന്താ? സാധ്യത. ഓക്കെ, ഒരു സാധ്യതയെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് I would talk to him if I saw him. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ അവനെ ഞാൻ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അവനെ ഞാൻ കണ്ടെങ്കിൽ അവനോട് ഞാൻ സംസാരിച്ചേക്കാം. ഉറപ്പില്ല, അവനെ കണ്ടാലേ സംസാരിക്കുള്ളൂ, ചിലപ്പോ കാണാതിരിക്കാം, ചിലപ്പോ കാണാം. അപ്പൊ എന്തായാലും ഇങ്ങനൊരു കാര്യം കാണുക, അവനെ കാണുക എന്നുള്ളൊരു കാര്യം നടന്നാൽ മാത്രമേ എന്ത് നടക്കുള്ളൂ, ഈ സംസാരിക്കുക എന്നുള്ള കാര്യം നടക്കുള്ളൂ. അങ്ങനെ ഒരു സാധ്യതയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? വുഡ് യൂസ് ചെയ്യാം. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I would pick you up if I had a car. എനിക്കൊരു കാർ ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ പിക്ക് ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ. സോ കാറ് എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ കേസിൽ ഒരു പോസിബിലിറ്റിനെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? വുഡ് യൂസ് ചെയ്യുക. ഇനി അടുത്തത് I would have talked to him. So would have നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷൻസിലാണ്. അതായത് ഇപ്പോൾ ഒരു കാര്യം സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലാന്ന് നമുക്കറിയാം, പക്ഷെ ഇങ്ങനെയായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നു, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് നമ്മൾ ഊഹാപോഹങ്ങൾ പറയില്ലേ, അങ്ങനത്തെ കേസിലാണ് നമ്മൾ വുഡ് have use ചെയ്യുന്നത്. അതായത് ഈ സെന്റൻസ് നോക്കിക്കേ, I would have talked to him എന്ന് വെച്ചാൽ എന്താ? ഞാൻ അവനോട് സംസാരിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഈ സെന്റൻസ് ഇങ്ങനെ എഴുതുകയാണെങ്കിൽ I would have talked to him if he had come to the party. എന്ന് വെച്ചാൽ എന്താണ്? അവൻ പാർട്ടിയിൽ വന്നിരുന്നെങ്കിൽ, ആ ഒരു പാർട്ടിയിൽ വന്നിരുന്നെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കുമായിരുന്നു. പക്ഷേ അവൻ പാർട്ടിയിൽ വന്നിട്ടില്ല. If he had come to the, എങ്കിലെന്നാണ്, വന്നിരുന്നെങ്കിൽ. അപ്പൊ വന്നിട്ടില്ല ആള്. അപ്പൊ ആള് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ സംസാരിക്കാനും കഴിയില്ല. അപ്പൊ നമുക്കറിയാം എന്താ, ഇത് ഒരിക്കലും നടക്കാൻ പോവാത്തൊരു കാര്യമാണ്. ഇന്ന് എന്തായാലും ആളോട് സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ? ആള് പാർട്ടിയിൽ വന്നിട്ടില്ല. അപ്പൊ നടക്കാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ നമ്മൾ ഊഹാപോഹം പറയില്ലേ, അങ്ങനത്തെ കേസിലാണ് നമ്മൾ വുഡ് have use ചെയ്യുന്നത്. സോ വുഡ് have use ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വുഡ് ഹാവിന്റെ കൂടെ നമുക്ക് V three form of the വേർബേ use ചെയ്യാൻ പറ്റുള്ളൂ. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഹാവ് വെച്ചാണ് അവസാനിക്കുന്നത്. അങ്ങനെ ഹാവ് അല്ലെങ്കിൽ ഹാവ് വെച്ച് അവസാനിക്കുന്ന കോമ്പിനേഷൻസ് ഉണ്ടല്ലോ, would have, should have, could have, have, has, had, ഇതിന്റെയൊക്കെ കൂടെ നമുക്ക് എന്തേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ? നമുക്ക് V three form of the വേർബേ use ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് നമ്മൾ I will talk to him tomorrow, അതായത് ഭാവിയിൽ, ഇന്നോ ഇന്നലെയോ അല്ല, ഭാവിയിൽ ഒരു കാര്യം നമ്മൾ ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്? Will use ചെയ്യാൻ പറ്റുന്നത്. അതേസമയം നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത് ഒരു സാധ്യതയെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് I would talk to him if I saw him, അതായത് അവനെ കണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ കണ്ടു എന്നുണ്ടെങ്കിൽ ഞാൻ അവനോട് സംസാരിച്ചേനെ എന്നുള്ള അർത്ഥത്തിൽ. അതായത് ഇപ്പൊ കാണുവാണെങ്കിൽ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്, അതൊരു പോസിബിലിറ്റിയാണ്, സാധ്യത എപ്പോഴും ഉണ്ട്. ഇനി വുഡ് have നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴാ? ഒരു സാധ്യതയില്ലാത്ത, ഒരിക്കലും നടക്കാൻ പോവാത്ത ഒരു കാര്യത്തിനെ പറ്റി ഊഹാപോഹങ്ങൾ പറയുമ്പോഴാണ്. ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ നമ്മുടെ ഊഹാപോഹം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡ് have use ചെയ്യണേ. I would have talked to him if he had come to the party എന്ന് വെച്ചാൽ അവൻ പാർട്ടിയിൽ വന്നിരുന്നെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കുമായിരുന്നു. ആള് പാർട്ടിയിൽ വന്നിട്ടുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല. അപ്പൊ ഇതൊരു വെറും ഊഹാപോഹമാണ്. അപ്പൊ ഈ സിറ്റുവേഷൻസിലാണ് നമ്മൾ വില്ലും വുഡും വുഡ് have use ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവാം, സംശയങ്ങൾ നിങ്ങൾ കോമെന്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക, ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതേപോലെ ഒരു പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. കോഴ്സിനെ പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.